Febi, happy birthday.
Yes, thank you. അതെ, നീ ശരിക്കും പേര് വിളിക്കട്ടെ, പലർക്കും കൺഫ്യൂഷനാണ്. പെബിന്ന് വിളിച്ചിട്ട് ശരിക്കുള്ള പേരെന്താന്ന് പോലും ചിലർക്ക് അറിയുന്നില്ല.
ഞാൻ സ്നേഹം കൊണ്ട് വിളിക്കുന്നതല്ലേ പെബിന്ന്.
എൻ്റെ പേര് ഷെബിൻ എന്നാണ്. Okay, you understand?
ഞാൻ പെബി പെബിന്ന് വിളിക്കും. അപ്പൊ ഇന്ന് നമ്മളെ ഫെബിയുടെ ബർത്ത്ഡേ ആണ്.
രാവിലെ വർക്ക് ഉണ്ടായിരുന്നു, രണ്ട് മണിക്ക് പോയത്, ഇറങ്ങിയതാവും.
രണ്ടു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടത് അപ്പൊ എട്ട് മണിയാവണു.
കറക്റ്റ് എട്ട് മണിയാണ്.
അപ്പൊ വർക്ക് ഒരു ഏഴര ആകുമ്പോ കഴിഞ്ഞു. നമ്മൾ അവിടെ നിന്ന് ഇനി നമ്മൾ നേരെ അപ്പേനെ കാണാൻ പോവാണ്. അത് എൻ്റെ വീട്ടിലേക്കല്ലേ,
യെസ്, കാത്തുമ്മ അവിടെ അലമ്പാണ്.
കാത്തുമ്മയുടെ അലമ്പ. കാത്തുമ്മയുടെ അടുത്ത് പോകാന്ന് വെച്ചാൽ പിന്നെ നേരം വൈകും, പിന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഒന്നും നടക്കില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം വിചാരിച്ചു ആദ്യം അപ്പേടെ അടുത്ത് പോയിട്ട്
വീട്ടിൽ കയറാം.
ഇന്നത്തെ ബർത്ത്ഡേ പരിപാടികൾ തുടങ്ങാന്ന് വിചാരിച്ചു. ഈ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു. വർക്കെന്ന് വെച്ചാൽ നമുക്ക് രാത്രിയാണല്ലോ, നമ്മൾ രാത്രി സ്റ്റാർട്ട് ചെയ്ത് രാവിലെ തീരണ എന്നുള്ള, രാത്രി തുടങ്ങിണ്ടല്ലോ. ഇനിയാണ് നമ്മള് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്മ രാവിലെ തന്നെ അവിടെ സദ്യ ഉണ്ടാക്കാനുള്ള കുറേ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞതാ സത്യം വേണ്ട,
ഇവൻ പറഞ്ഞു കേട്ടോ, ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് കുറേ വട്ടം പറഞ്ഞു. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. അമ്മയ്ക്ക് ഉണ്ടാക്കിയേ പറ്റൂ. അല്ല അമ്മേനെ ബുദ്ധിമുട്ടിക്കണ്ട, വയ്യാത്തല്ലേ, പിള്ളേർക്കുള്ള ഉണ്ടാക്കണ്ടെന്ന് കുറേ പറഞ്ഞു. പക്ഷെ അമ്മ സമ്മതിച്ചില്ല കേട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങൾക്കും സദ്യ കഴിക്കാൻ ഒരാഗ്രഹമുണ്ട്. ഞങ്ങൾക്കും ശരിക്കും അമ്മ ഉണ്ടാക്കിയ സദ്യ ഇവനും ഇഷ്ടമാണ് അമ്മ ഉണ്ടാക്കിയ സദ്യ. പക്ഷെ ഇവ അങ്ങനെ ആരും ബുദ്ധിമുട്ടിക്കാൻ ഇതാക്കില്ല. എനിക്ക് ഓണത്തിന് അമ്മ സദ്യ കിട്ടാത്തതുകൊണ്ട് കിട്ടിയാ കൊള്ളാം എന്നുണ്ട്.
അതാണ് സത്യത്തിൽ. എന്നിട്ട് എൻ്റെ പേര് വിട്ടിട്ട് അതിനെ എരികേറ്റി അല്ലേ?
ഞാൻ ഏറ്റിതല്ല. അമ്മ പറഞ്ഞു, അമ്മ കഴിഞ്ഞല്ലോ നിന്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഓർമ്മയില്ലേ? കഴിഞ്ഞല്ലോ നിന്റെ ബർത്ത്ഡേ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് സദ്യ കഴിച്ച് സമാധാനമായിരിക്കണം.
കാർന്നോരെ മാറ്, കൈവിട്ടുള്ള അഭ്യാസമൊക്കെ പിന്നെ
എന്നിട്ട് രാത്രി നമുക്ക് ജസ്റ്റ് കേക്ക് കട്ടിങ്ങും ഫുഡ് കട്ടിങ്ങും, നമ്മളെ കുറച്ച് അടുത്ത ഫ്രണ്ട്സും ഞങ്ങൾ ഫാമിലി മാത്രം.
വിളിച്ചിട്ടുണ്ട്, വരുമോന്ന് അറിയില്ല.
ആ ഞാനൊക്കെ വരും, എന്തൊക്കെ വരും എന്നറിയില്ല.
സാധാരണ ഇതിൽ എൻ്റെ പരിപാടിക്കൊന്നും ആരും ഉണ്ടാവാറില്ല.
ആ ഓരോരുത്തരും ഓരോ ദൂരെയാണ്. അപ്പൊ അതുകൊണ്ടാണ് മെയിനായിട്ട് പ്രശ്നം. ആർക്കാണ്ട് ഓടിയെത്താനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. എന്തായാലും നോക്കാം. ആരില്ല, എന്താ ഞാൻ ഇല്ലേ നിന്റെ കൂടെ?
ഞാൻ ഇനി വിഷമം പറഞ്ഞില്ല. അല്ല, പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവണം.
ആ അപ്പൊ അതാ അങ്ങനെ ഞങ്ങള് പള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടാ. കേട്ടാ കിളി ഒരാഴ്ച മുന്നോട്ടേ അവൻ പറയാൻ തുടങ്ങിയ കാര്യമായിട്ട് രാവിലെ തന്നെ അപ്പയുടെ അടുത്ത് പോകണം, Birthday അന്ന് അപ്പയുടെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കണം, എന്നിട്ട് ബാക്കി എന്ത് പരിപാടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് അവൻ മുന്നേ പറഞ്ഞാണ്. അപ്പം അതേപോലെ തന്നെ അപ്പയുടെ അടുത്തേക്കാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാത്തുമ്മനെ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഞങ്ങൾ വർക്ക് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ വീടെത്തിയപ്പോൾ അമ്മേനെ കുറച്ച് നേരം പണി ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ണികൾക്ക് സ്കൂളിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം അമ്മ കുളിപ്പിച്ച് തന്നു, ഓരോ ഡ്രസ്സൊക്കെ മാറ്റി. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ പോണ നേരെ ഞാൻ കഞ്ഞി വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ ഏട്ടൻ അപ്പുറത്തുനിന്ന് ഫോണിൽ കളിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു വീഡിയോ എടുത്താടാന്ന് പറഞ്ഞിട്ട് എടുപ്പിച്ചതാണ്. ഞങ്ങൾ എത്തിയിട്ട് കുറേ നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പഠിക്കാൻ പോയതിന് ശേഷം ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീടെത്തുമ്പോഴേക്കും ഉണ്ണികൾ സ്കൂളിലിട്ട് വരാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. രണ്ടേ മുക്കാൽ മൂന്ന് മണിക്കാണ് ഞങ്ങൾ വീടെത്തിയത്. രാവിലെ പോയിട്ട് അമ്മ പെബിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കറികളായിട്ടും സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഞാൻ ഏട്ടനോട് ഇങ്ങനെ ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടി നാല് മണിയാകുമ്പോൾ പോകണം. പക്ഷേ ഏട്ടനോട് എനിക്കത് പറയാൻ പറ്റില്ലല്ലോ, ഡ്രസ്സ് മാറി ഫോട്ടോസ് എടുക്കണം, സച്ചു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനിങ്ങനെ തിരക്ക് കൂട്ടിക്കൊണ്ടേ ഇരിക്കുന്നു. പക്ഷേ അവന് തിരക്കൊന്നുമില്ല, അവൻ സദ്യ കഴിക്കും, മെല്ലെ ഫോട്ടോ എടുത്താൽ മതി എന്ന് അവൻ പറഞ്ഞിരുന്നത്. അത് നമ്മളൊരാൾ അറിയാതെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കര റിസ്ക്കാട്ടാ. അയ്യോ, നമ്മൾ പറയണ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവർ പറയുക. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ ദാ ഞങ്ങൾക്ക് ഇടാനുള്ള ഡ്രസ്സാണ്. അതൊക്കെ ചെറിയ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ കാത്തുമ്മയുടെ ഉടുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതടിച്ചിട്ട് ഒരു നാല് മണിയാകുമ്പോഴാണ് ഉടുപ്പെൻ്റെ കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് പോകാൻ വേണ്ടി കുറച്ച് നേരമൊക്കെ വൈകി. അങ്ങനെ എൻ്റെയും കാത്തുൻ്റെയും എന്റെ ഡ്രസ്സൊക്കെ ഞാൻ എടുത്തു വെച്ചു. പിന്നെ ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു വന്നിരിക്ക്, ഞാൻ മേക്കപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ആദ്യം ഞാൻ അവനോട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവന് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, മേക്കപ്പ് ഒന്നും ചെയ്യണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇരിക്ക്, എനിക്കിന്ന് നിന്നെ മേക്കപ്പ് ചെയ്ത് നല്ല ഭംഗിയിൽ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പിടിച്ചിരുത്തിയതാണ്. എന്നിട്ട് ഞാൻ കുറച്ച് മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ടൊന്നുമില്ല, ലൈറ്റായിട്ട്. അവൻ്റെ മുഖത്ത് കുറച്ച് കുരുക്കൾ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കൺസീലർ വെച്ചൊന്ന് സെറ്റാക്കണം എന്ന് മാത്രമാണ് എൻ്റെ മെയിൻ ഉദ്ദേശമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവ അവിടെ നിന്ന് നോക്കുന്നുണ്ട് ഇവളെന്തൊക്കെ ചെയ്യണം ഭ്രാന്തെന്ന് പറഞ്ഞിട്ട്. ചില നേരത്ത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞത് തലയിലേക്കാണ്ട് കയറില്ല. എനിക്ക് മേക്കപ്പ് വേണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന രൂപമായിരിക്കും. ഇന്ന് അങ്ങനത്തെ ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് Birthday അല്ലേ, എന്നെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവൻ്റെ പിറന്നാൾ Birthday ആണെങ്കിലും എന്നെ വിഷമിപ്പിക്കണ്ടല്ലോ, അന്നത്തെ ദിവസം അവൻ എന്നെ കാത്തുനൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാതിരുന്നാണ്. അങ്ങനെ ഞാൻ ഫേസെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ നാളായിട്ടൊരു ആഗ്രഹിക്കുന്ന കാര്യമാണ് അവനെ പെൺവേഷം കെട്ടിക്കണം. പക്ഷേ ഇതുവരെയ്ക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അവൻ സമ്മതിച്ചു, ഞാൻ ചോദിച്ചപ്പോൾ അവൻ സമ്മതിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല. എനിക്ക് അവനൊരു ബ്രൈഡാക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അവൻ്റെ ഫേസ് കുഞ്ഞു ഫേസും നല്ല ക്യൂട്ടായിട്ടുള്ള ഫേസാണ്. പെൺകുട്ടികളെ അപ്പോൾ ബ്രൈഡൽ വേഷം കെട്ടി ഭംഗിയുണ്ടാവുമെന്ന് എനിക്കൊരു തോന്നൽ. അപ്പം അത് അതിൻ്റെ ഇടയിൽ പിള്ളേർ അടി ഉണ്ടാക്കിയിട്ട് റൂമിലേക്ക് വന്നാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പൊന്നേച്ചി ഒരു വീഡിയോ എടുക്കണ പിള്ളേരെന്ന് പറഞ്ഞിട്ട് അവരെ ഓടിച്ചതാണ്. അത് ഞാൻ ഫേസ് കുറച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ എൻ്റെ മേക്കപ്പ് വേണ്ടിയിട്ടാണ് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ നേരം ഞാൻ ഒന്ന് പതുക്കെ പതുക്കെ ആക്കി, കാരണം കാത്തുമ്മ ഡ്രസ്സ് അടിച്ച് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടല്ലേ പോകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അവരേക്ക് ഗിഫ്റ്റിൻ്റെ ഇടയ്ക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു, ഞാൻ കുറച്ച് ലേറ്റായിട്ട് എത്തുള്ളൂ, ഉണ്ണിയുടെ ഡ്രസ്സ് കിട്ടിയിട്ടില്ല, കുഴപ്പമില്ലല്ലോ ചോദിച്ചപ്പോൾ അവർ ഓക്കെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് പതുക്കെ ആക്കിയിട്ടുണ്ട്. ഞാൻ വേഗം ദാ എൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതല്ല കേട്ടോ ഡ്രസ്സ്, ഇത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഇട്ടതാണ് ഷർട്ട്. നമ്മൾ പരിപാടിക്ക് ഇടുന്ന ബ്ലാക്ക് ഇതല്ല, പക്ഷേ ഇന്നത്തെ ദിവസം ഫുള്ളും ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. അല്ല, വർക്കിന് പോകുമ്പോൾ ഇട്ടത് പുതിയ ഡ്രസ്സ് തന്നെയാണ്, ഒരു മെറൂൺ കളറാണ്. അതിൻ്റെ ഇടയിൽ അവൻ എന്തിനാ എൻ്റെ അടുത്ത് വന്ന് ആ ആരോ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ആരാന്നൊക്കെ നോക്കി, അപ്പോൾ എന്തോ ഒരു കൊറിയർ വന്ന കേസാണ്. പറഞ്ഞത് അത്യാവശ്യം നില അവിടെ വെച്ചെന്നിട്ട് ഏട്ടൻ പോയതാണ്. അങ്ങനെ അമ്മയും ഉണ്ണികളൊക്കെ അവിടെ തിരക്കിലാണ്. ഉണ്ണികൾ സ്കൂൾ വിട്ട് വന്ന് അവരുടെ ഡ്രസ്സ് മാറ്റിക്കൽ, അവരെ കാര്യം ചെയ്യിക്കൽ, അവരെ കുളിപ്പിക്കൽ. അമ്മ ഭയങ്കര ബിസി ആട്ടോ. ഇന്നത്തെ ദിവസം അമ്മേനെ കാണാൻ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ എൻ്റെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. അവസാനത്തെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ബ്ലാക്കാണ്. അപ്പോൾ കാത്തുമ്മ കുണുക്കൻ്റെ കണ്ണാട വെച്ച് കരയാണ്. അപ്പോൾ അങ്ങനെ കുണുക്കമ്മ ഇത് ഊരി കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് വില കൂടുതൽ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു. അപ്പോൾ നല്ല റേറ്റില്ല. അപ്പോൾ അത് വിളയെ കൊടുത്ത ഇവള് പൊട്ടിക്കും, അപ്പോൾ അതുകൊണ്ട് കൊടുക്കണ്ട പറഞ്ഞു. പിന്നെ അങ്ങനെ വാശിയപ്പോൾ ഞങ്ങൾ അവളെ ഇറക്കി വിട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ കപ്പിളായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കിയപ്പോൾ ദാ നമ്മളെ കാത്തുമ്മയ്ക്ക് കുശുമ്പ്. അവൾ വന്നിട്ട് ഭയങ്കര അലമ്പായിരുന്നു. അവൾക്ക് ഇങ്ങനത്തെ ദിവസമൊക്കെ ഭയങ്കര കുശുമ്പാണ് സത്യത്തിൽ.
കറുപ്പ് തുണി കിട്ടി,
ഞാൻ സച്ചിനോട് പഠിപ്പിച്ച.
അതെത്തോ?
ഞാൻ നോക്കൂട്ടാ, ഒളിഞ്ഞു നോക്കൂ.
ഒളിഞ്ഞു നോക്കരുത്, ഒളിഞ്ഞു നോക്കി കഴിഞ്ഞാൽ സർപ്രൈസ് പോയി.
എന്താ കാര്യം പറയേ?
പറയൂല.
ഇത് കണ്ണു എനിക്കോ?
കണ്ണു വെച്ചൊക്കെ ചെയ്യും.
ടൈറ്റായാ ഏ തുറക്കരുതട്ടാ.
ആ, എന്നെ എന്ത് തൂക്കിക്കൊല്ല തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകണം.
നിങ്ങളെല്ലാരും എന്നെ നോക്കിയേക്ക്, അതെനിക്ക് കാണാൻ പറ്റില്ല.
അയ്യോ എന്റെ അമ്മേനെ കാണണേ.
ഓക്കെ,
എനിക്ക് കയ്യും കൂടി കെട്ടിക്കോ.
കയ്യാണ് ആവശ്യം,
ഏ
ആ കയ്യാണ് ആവശ്യം.
കയ്യാണ് ആവശ്യം. വേഗം നടക്കും.
പോവാ.
ആ ഗിഫ്റ്റ് മേടിക്കണേ കൈ വേണ്ടേ?
ഞാൻ ഉണ്ടാവുള്ളൂ. ആ വേണം.
അയ്യോ,
പോണ്ടേ? ഏ
വണ്ടി ഫാദർ വണ്ടി നിർത്തിയിട്ടുണ്ട്, ഫ്രണ്ടിൽ ഇറക്കോ.
വാ, വണ്ടി കയറും. പോവാ പോവാ.
എവിടേക്കാ?
നടക്കടാ,
പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ഇത്
അപ്പം തിന്നണം, പുഴിയണ്ടരുത്.
കണ്ണ് കെട്ടിട്ട് ഞാൻ ഈ ലൈവ് അടുപ്പിക്കണം.
നീ വാ, നിന്നെ കൊണ്ടോ ഞാൻ ഇല്ലേന്ന്. നിന്റെ കാറോ അത് ഇതിനുള്ളിൽ കിടണ്ടയോ? അതെ, അതാ അപ്പം എന്താ പോരെ ഫ്രണ്ടിലെത്തിക്കാനേ.
ഞാൻ ബാക്കിലിരുന്നോളാം.
ബാക്കിലിരിക്കുക.
ആ എനിക്ക് ഫ്രണ്ടിരുന്ന തലകറങ്ങും.
ഓ ഭാര്യയുടെ കൂടെ
ഫ്രണ്ടിലിരുന്നോ?
വേണ്ട,
എന്താ ഫ്രണ്ടിലിരുന്ന നിനക്ക്?
തലകറങ്ങും.
അതല്ല, അപ്പൊ ആ ഡ്രൈവിംഗ് സീറ്റ് കീഴാണ് ഞാൻ എടുക്കാം.
ഫ്രണ്ടിലിരുന്നോ?
അപ്പൊ ജീവൻ കാണും. ഇത് എവിടെ
ആ, തുറന്നോ?
തുറന്നു പറഞ്ഞാ തുറക്കാൻ പറ്റണ്ടേ?
ആ ആ
ഞാൻ ഫ്രണ്ടിലാണോ? അച്ഛാ വല്ലോൻ തരണേ. ഇത് ദൈവമേ,
നന്ദി വേണം, എന്റെ സീറ്റ് തന്നിട്ടുണ്ട്.
കൈമാറ്റ്.
അങ്ങനെ നമ്മൾ ഇന്ന് കീയൊക്കെ മാറ്റി. ഞാൻ എല്ലാരും മുമ്പ് കീയാനെ പാറിട്ട്, പക്ഷെ ഇന്ന് കീന്ന് സ്വിഫ്റ്റിലേക്ക്
ഇതെന്നെ കൊല്ലാൻ കൊണ്ടുപോവാണോ?
കൊല്ലം കൊണ്ടു കൊല്ലം കൊണ്ടു.
കല്ലാണ്ട് പോവാ. എന്താ പേടിണ്ടാ?
ആരുടെ പൊന്നിന്റെ ഫോൺ മുപ്പത് അറുപത്തിനാല് ഏഴ്.
സച്ചു സച്ചു
ഹലോ,
അങ്ങനെ ഞങ്ങള് പിന്നെ കൊണ്ട് കുറച്ച് ഇങ്ങോട്ട് കറങ്ങിട്ടാ.
കല്ലാത്തോണ്ട് പോവാ,
ഇത് എങ്ങോട്ട് പോണേക്ക് തല ഇറങ്ങുന്നുണ്ട് സത്യത്തില്.
തല കറങ്ങണ്ട ഒരു പത്ത് മിനിറ്റ് കൂടി തല കറങ്ങേണ്ടി വരും.
കല്ലാണ്ട് പോവാ, കൊല്ലാണ്ട് പോവാ.
ഇങ്ങനെ പറയരുത്.
ചെറിയ യാത്ര, ട്രിപ്പ് പോയിട്ട് വരാന്ന് വെച്ചു.
ആ
അവിടെ എത്തുമ്പത്തേക്ക് ഞാൻ ചിലപ്പോ സൈഡാവും.
ഇല്ല, എത്താറായി.
എത്തി സ്ഥലോ എത്തിയിട്ടൊന്നുമില്ല, എത്തിയിട്ടല്ലേ? എത്തി ചക്കമേ.
അളിയനെ വിശ്വസിക്കണ അനീത്തിനെ വിശ്വസിക്കണ
ആരും വിശ്വസിക്കുന്നില്ല ഇപ്പൊ. എനിക്ക് ഫുള്ള് കറങ്ങിയിരിക്കുക.
എന്താടാ അങ്ങനെ പറല്ലടാ. ഏതെങ്കിലും ഒരെണ്ണത്തിനെ വിശ്വസിക്കണ.
കുണുക്കനെ കുണുക്കിനെ വിശ്വസിക്കാം. ഇത് എങ്ങോട്ടാ സ്പീഡില് പോണേ?
അഹങ്കാര തല
അതാ മൂന്നാറിന് മൂന്നാറ്
ഇല്ല, മൂന്നാറ്
ആ ഫോൺ എടുത്ത് കുണിക്ക് എന്നിട്ട് അമ്മയ്ക്ക്
നിനക്ക് സച്ചി വരട്ടെ,
സച്ചെത്തി.
സച്ചി സച്ചി ക്യാമറ കൊണ്ട് വരട്ടെ.
ഞാൻ
അനുരാഗത്തിൻ ആതിരപ്പൊയ്കയിൽ ആവണിത്തന്നലായവരലഞ്ഞു. അവരുടെ സ്നേഹം മോഹനസന്ധ്യയിൽ മോഹസിന്ദൂരം ചാർത്തി നിന്നു. രാസയാമങ്ങൾ തൻ സാന്ദ്ര നിമിഷങ്ങളിൽ സ്വരരാഗലരാവിൻ സ്വയംവരമാ. സയ്യാവേ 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 സയ്യാവേ.
നേരെ പോ.
ഭയങ്കര ബുദ്ധിമുട്ടാ.
നേരെ വാ, നേരെ വാ, നേരെ വാ,
അല്ല പിന്നെ കണ്ണെട്ടിട്ട് നോക്കി നോക്ക് വരാൻ പറ്റുമല്ലോ. ഇത് എവിടേക്കാ ഞാൻ കെട്ടി പറഞ്ഞ് വീഴണേന്ന്.
ഞാനല്ലേ ഉള്ളത്, ഞാൻ നിന്നെ വീഴ്ത്തുവോ?
തള്ളല്ലേ
നേരെ വാ, നേരെ വാ, ആ നേരെ വാ, നേരെ
ഞാൻ നിന്നെ വീഴ്ത്തുവോ?
ഇത്?
വാ, നേരെ വാ, നേരെ വാ, നേരെ വാ,
ഞാൻ ടിപ്പറിന്റെ അല്ലാട്ടാ ഈ വഴി പറഞ്ഞു തരാനായിട്ട്.
നേരെ വാ, നേരെ വാ,
ഇത് അവസാനം ഞാൻ
കാല് വിറയ്ക്കുന്നത് നടക്കുമ്പോ
അല്ല സ്റ്റെപ്പ് നേരത്തെ
നേരെ വാ, നേരെ വാ, നേരെ വാ.
സ്റ്റെപ്പില്ല, സ്റ്റെപ്പില്ല. ഇനി കേറി.
അപ്പോൾ ഏട്ടൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഒരു വണ്ടി മേടിക്കണം, ഒരു ബൈക്ക് മേടിക്കണം എന്നുള്ളത്. എപ്പം മേടിക്കണം എന്ന് വെച്ച് പോയാലും നോക്കിയാലൊക്കെ ഞാൻ തന്നെയാണ് ഈ മുടക്കിക്കൊണ്ടിരുന്ന ആൾ കേട്ടോ. പിന്നെ മേടിക്കാം, ടൈറ്റെല്ലാം ഒരുപാട് പ്രശ്നം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ മുടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി അവനും ഭയങ്കര ബുദ്ധിമുട്ടാണ്, എവിടെ പോകുമ്പോൾ ഈ കാറെടുത്ത് തിരിക്കുക, നീളം കൂടുതലുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാ വഴിക്ക് പോകാനൊക്കെ. അപ്പം അങ്ങനെ ഞാൻ ചിന്തിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു ഈ ഒരു ബുള്ളറ്റ്. ഇത് അവൻ എത്രത്തോളം ഹാപ്പി ആക്കിയെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചതിനോട് അപ്പുറമായിരുന്നു ആ ഒരു നിമിഷം. സത്യം എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. വീഡിയോയിൽ ശരിക്കും അത് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദാ അവൻ്റെ കയ്യിൽ ആ കീ കൊടുക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കിയൊരു നിമിഷമായിരുന്നു. ഞാൻ സാധാരണ ഒരു സാധനം മേടിക്കാൻ ഒന്നിനും ആ കല്യാണത്തിന് മുന്നേ പോയിരുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒക്കെ ഞാൻ അവൻ്റെ മേൽ ഡിപ്പെൻഡാണ്, ഒക്കെ ഞാൻ അവനെ ഏൽപ്പിച്ചേക്കുക, ഇതിനൊന്നിനും നിൽക്കാറില്ല. പക്ഷേ എനിക്കായിട്ട് എന്തെങ്കിലും അവ അറിയാതെ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് ചെയ്ത കാര്യമായിട്ടത്. ഇത് ഇനിയിപ്പോൾ നിങ്ങൾ പറയും പ്ലാൻഡാണ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഞാൻ സത്യമായിട്ടും പറയാം, ഇതാ ഒരു വട്ടം പോലും അറിഞ്ഞിട്ടില്ല. ഞാൻ വാട്സപ്പിലിപ്പോൾ നമുക്ക് ചാറ്റ് ലോക്ക് ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ പാസ്വേഡ് ലോക്കൊക്കെ ഇട്ടിട്ടാണ് ഞാൻ എൻ്റെ ഫുൾ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതെന്തായാലും ഇന്നത്തെ ദിവസം അവൻ ഭയങ്കര ഹാപ്പിയായി, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ ദാ ഇതാണ് നമ്മൾ വണ്ടി. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എന്നോട് ചോദിക്കരുത്. എനിക്ക് ആ ചേട്ടൻ കുറേ വണ്ടികൾ ഫോട്ടോ അയച്ചു തന്നു. അതിൽ നമ്മളെ ബഡ്ജറ്റിന് ഒതുങ്ങുന്നതും എന്നുവെച്ചാൽ അതിൽ കാണാൻ ഭംഗിയുള്ളൊരു വണ്ടി ഞാൻ സെലക്ട് ചെയ്തു, അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ നമ്പർ പ്ലേറ്റ് നമ്പർ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ, അത് അവ അവൻ്റെ ഇഷ്ടത്തിന് എടുത്തോട്ടെ വിചാരിച്ചു.
എന്താ ബാക്കിയുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലെന്തോ ബാക്കി കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതേപോലെ തന്നെ ഞാൻ ഈ വണ്ടി എടുക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ട് നിബിൻ എന്ന് പറഞ്ഞിട്ട്, ആ ചേട്ടനെ ഞാൻ വിളിച്ച് ചോദിക്കും അതെന്താ വേണ്ടത് ഇതെന്താ വേണ്ടത്. അതിന് ഞാൻ രണ്ട് ഈ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ആൾക്കാരോട് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടായിരുന്നു ഞാൻ ഓരോന്നും ചെയ്തിരുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മളെ കാത്തുമ്പോൾ ഭയങ്കര വാശി, എനിക്കും വണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ചെറു സെയിം ബുള്ളറ്റ് ചെറുത് നമ്മൾ മേടിച്ചിട്ടാണ്. റേറ്റ് ഉണ്ടായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കാത്തുമ്മയ്ക്ക് ഒരു കുട്ടി ബുള്ളറ്റൊക്കെ മേടിച്ച് കൊടുത്തു. അങ്ങനെ ദാ നമ്മളെ സ്വപ്നം പോലെ നമ്മൾക്കൊരു വണ്ടിയായി. ഇനി നമ്മളത് ഇറക്കാൻ പോവുകയാണ്. പാറയമ്പാടത്തുള്ള ബുള്ളറ്റ് ഷോറൂം തന്നെയാണ് നമ്മൾ ഇറക്കിയത്. അവിടെ ഞങ്ങൾക്കറിയണ ചേട്ടനായിരുന്നു. അവൻ ആ ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ ഫുള്ളും സെറ്റാക്കിയത്. അപ്പോൾ അത് അച്ഛനും അമ്മയൊക്കെ അവനോട് ചോദിക്കുക എങ്ങനെയുണ്ട് എന്താന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുക. അച്ഛന് പേടിയുണ്ടായിരുന്നു, അവനങ്ങനെ എല്ലാ വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരാളല്ല, അപ്പം അതിൻ്റെ ഒരു പേടി അച്ഛനുണ്ടായിരുന്നു.
ആ
ഇങ്ങനൊരു ഇതിന് കൂട്ടുന്നതാരാ?
ആ ചേട്ടനാണ് എനിക്ക് ഫുള്ളും ചെയ്തു തന്നത്.
എന്താ വാ.
ഞാനിവിടേക്ക് വന്നിട്ട് പോലും ഇല്ല, എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നതും എല്ലാം റെഡി ആക്കുന്നത് ഈ ചേട്ടൻ. എനിക്ക് ഇതിനെ കുറിച്ച് ഒരു എ ബി സി ഡി അറിയ പോലും ഇല്ല.
പിന്നെ ഞങ്ങൾ തമ്മിൽ മുന്നേ കണക്ഷൻ ഉള്ളതാ, അത് കാരണമാണ് ഞാൻ എനിക്കൊരു
അങ്ങനെ നിന്റെ നമ്പർ ഞാൻ ചേട്ടൻ്റെ എടുത്തത്.
പട്ടി ഒക്കെ ഉഡായിപ്പ് കേസിലല്ലേ. ഏ പിന്നെ ഇത് നമ്മുടെ ബാക്കത്തെ കുര്യാക്കോസാറിന്റെ മോളെ, അങ്ങനെ ഞങ്ങൾ ബന്ധം അടുത്തായി. ഏ അപ്പോ വണ്ടിയും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പൊ എന്താണ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ.
ഫുൾ സപ്പോർട്ടും ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ എനിക്ക്. അത് ഞാൻ എടുത്തു. എനിക്ക് അതിനെ കുറിച്ച് ഒരു എ ബി സി ഡി പോലും അറിയില്ല. ആ ചേട്ടൻ തന്നെ ഭ്രാന്താണ്, ഞാൻ ഒക്കെ എടുത്ത് ചോദിക്കും.
അല്ല ഞാൻ വിചാരിച്ചേ ഇവളിത് എടുക്കാൻ എന്ത് കണ്ടിട്ടാണ്. സാധാരണ ഒരു എ ബി സി ഡി അറിയില്ല വണ്ടീനെ കുറിച്ചിട്ട്, അവളാണ്.
ഞാൻ ഒക്കെ ചേട്ടൻ എപ്പോഴും ശല്യം ചെയ്തിട്ടുണ്ട്, എപ്പോഴും ഞാൻ ചോദിക്കും അതെന്താ അതെന്താ ഇതെന്താ അതൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ എടുത്തത്.
എന്തായാലും
Thank you.
thank you.
അപ്പോൾ ഞാൻ പറഞ്ഞ ചേട്ടൻ അതായിരുന്നു കേട്ടോ. അങ്ങനെ ആ ചേട്ടനാണെങ്കിൽ ഫുൾ സപ്പോർട്ടും ചെയ്തു തന്നത്. പിന്നെ എനിക്കൊരു ഹെൽമെറ്റ് ഏട്ടന് മേടിച്ചു. അതേപോലെ തന്നെ നമ്മൾ കുണുക്കമ്മോന് മേടിച്ചു. അവനും ഭയങ്കര ആഗ്രഹമാണ് പെബിക്ക് വണ്ടി വേണം, അവനതിൽ കറങ്ങണം എന്നൊക്കെ. അപ്പോൾ എപ്പോഴും പെബി പ്ലാൻ ചെയ്യുമ്പോൾ കുണുക്കനോടും ചോദിക്കാറുണ്ട്, ഞാനാണ് മുടക്കാറ്. അപ്പം അങ്ങനെ കുണുക്കൻ്റെ ആഗ്രഹത്തിന് കുണുക്കനും ഒരു ഹെൽമെറ്റ് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കാത്തുമ്മൻ്റെ സൈസിനില്ലാത്തതും നമ്മൾ കാത്തുമ്മയ്ക്ക് മേടിച്ചില്ല. പിന്നെ അവർ നമുക്കൊരു കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യാൻ പോവുകയാണ്. അവർ നമുക്ക് ഫുൾ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല സർവീസും കാര്യങ്ങളായിരുന്നു. നല്ലൊരു അടിപൊളി കേക്ക് തന്നെയാണ് അവർ നമുക്ക് സെറ്റാക്കി തന്നത്. അങ്ങനെ പിള്ളേരും എല്ലാവരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്തു. നമ്മളെ കാത്തുമ്മ അധികം മധുരം കഴിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ ഏട്ടൻ്റെ Birthday കഴിഞ്ഞതിന് ശേഷം പിന്നെ കാത്തുമ്മ കേക്കൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടാ. അങ്ങനെ ആദ്യം നമ്മൾ കാത്തുമ്മയ്ക്ക് വലിച്ചു കൊടുത്തു. പിന്നെ അങ്ങനെ കുണുക്കന് വലിച്ചു കൊടുത്തു. പെബിയുടെ ജീവനാട്ടോ കുണുക്കൻ. അതെന്താ വെച്ചാൽ അവൻ പെബി എന്നെ കാണുന്ന ആ ടൈം തൊട്ട് കുണുക്കനും കൂടെ ഉണ്ട്. അപ്പോൾ അതേപോലെ ഞങ്ങളെ വീട്ടിൽ നിന്ന് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് രഹസ്യത്തിൽ ഫോൺ വിളിക്കുമ്പോഴും കുണുക്കൻ മോനെ ഞങ്ങൾക്ക് സപ്പോർട്ട്. അവൻ വിളിക്കും, സംസാരിക്കും. എന്ന് വെച്ചാൽ അവൻ ആരോടും പറയില്ലടാ. ആ ചെറുപ്രായത്തിൽ തന്നെ അവനക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ പെബിയുടെ ജീവനെ കുണുക്കൻ.
എന്നിട്ട് ഞങ്ങളെല്ലാം കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്തു. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും വായിൽ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല മധുരമായതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ നാളത്തെ കേക്കൊന്നും അങ്ങനെ കഴിക്കില്ല, മധുരം കുറവാണ്. അതുകൊണ്ട് പെട്ടെന്ന് തലയ്ക്ക് പിടിച്ചു. ഇനി വേണം നമുക്ക് അപ്പുറത്ത് പോയിട്ട് അടുത്ത സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ. നമ്മൾ അവിടെ ഒരു ഹോട്ടലിലെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെ. ഇനി അടുത്ത് അങ്ങോട്ട് നമുക്ക് പോകണം കേട്ടോ. അത് പക്ഷേ ബെബിക്ക് അറിയായിരുന്നു. നമ്മളങ്ങനെ ഒരു ഹോട്ടലിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട കുറച്ച് ഫ്രണ്ട്സ്, ബെബിയുടെ ഫ്രണ്ട്സുകളിനൊക്കെ വിളിച്ചിട്ട് പിന്നെ അത് അവർ നമുക്കിങ്ങനെ ഒരു ബാഗും ഒരു മഗ്ഗൊക്കെ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പേട്ടൻ വണ്ടി ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന കാര്യമാണ്. അത് ഞാൻ ഗിഫ്റ്റ് ചെയ്ത വണ്ടിയാകുമ്പോൾ ഒരു പ്രത്യേകത ഫീൽ കൂടുതലായിരിക്കുമല്ലോ. ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ റീലിടുമ്പോൾ എൻ്റെ ഫ്രണ്ട് എനിക്ക് ഇൻസ്റ്റയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രാഫിൻ്റെ പിക്ചർ താഴെ നിന്ന് മേളിലേക്ക്. സത്യമാണ്, ഒന്നുമില്ലായ്മയിൽ നിന്ന് അപ്പോൾ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഒരുപാട് ഉണ്ടായിട്ടില്ല, എന്നാലും നമ്മൾ ആഗ്രഹങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലേക്ക് ദൈവം എത്തിച്ചല്ലോ. അങ്ങനെ ആ ഒരു ആഗ്രഹം ഞങ്ങൾ നടന്നു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ. അമ്മയും അച്ഛനും ഉണ്ണികളൊക്കെ വീട്ടിലേക്ക് പോയി. കാത്തുമ്പോൾ ഭയങ്കര വാശിയായപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ബേബിക്ക് കള്ളത്തരം പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ബാക്കിയൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങളും ബാക്കിൽ വീട്ടിലേക്ക് പോയിട്ടാണ്. ഇത് സച്ചു വീഡിയോ ക്യാമറയിലെടുത്ത വീഡിയോ ആണ്, അതാണ് ചെറിയൊരു വ്യത്യാസം. അപ്പോൾ അതാ ഞാൻ ഈ ബൈക്കിൽ ആദ്യത്തെ യാത്രയായിട്ട് ഞങ്ങൾ രണ്ടാളും. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ കാത്തൂനും പിടിച്ച് ഞങ്ങളെല്ലാം കൂടിയിട്ട് ഇനി ഞങ്ങൾ ബർത്ത്ഡേക്ക് ഹോള് ബുക്ക് ചെയ്ത റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്.
കാത്തു അപ്പുറം പോവാണോ? നോക്ക, ഇഷ്ടായാ?
ഇനിയിപ്പോൾ യാത്ര അങ്ങോട്ടാണ്. അവിടേക്ക് നമ്മളെത്തുമ്പോൾ ഒരു ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഇങ്ങനെ ചെറിയ ഡെക്കറേഷനാണ് ചെയ്തിട്ടുള്ളത്, പക്ഷേ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ വൈബും കാര്യങ്ങളൊക്കെ. പിന്നെ അതായത് നമ്മൾ ഷുഗർ ഫിൽസിൻ്റെ ഗിഫ്റ്റായിരുന്നു. അതേപോലെ തന്നെ കേക്കും നമുക്ക് സ്ഥിരം തന്നെ കുട്ടി തന്നെയാട്ടാ. ബേക്ക് ടൈം എന്നങ്ങടാണ് ആളെ ഇൻസ്റ്റ പേജിൻ്റെ നെയിം. ഞാൻ ആളെ ഇൻസ്റ്റ I D video താഴെ കൊടുക്കാം. അടിപൊളി കേക്കാണ്. എനിക്ക് തോന്നുന്നു കുഞ്ഞൻ്റെ എൻഗേജ്മെൻറ്റിന്, കാത്തുൻ്റെ ഒന്നാം പിറന്നാൾ, എൻ്റെ രണ്ട് കൊല്ലത്തെ ബർത്ത്ഡേക്കൊക്കെ ഞാൻ അവിടെ നിന്ന് തന്നെയാണ് കേക്ക് മേടിക്കാറ്. അത്രയും അടിപൊളിയാണ്. അതും അഫോർഡബിൾ റേറ്റിന് കേട്ടോ അവർ ചെയ്ത് തരുന്നത്. അപ്പോൾ അതാ പിന്നെ ഇവരെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ബർത്ത്ഡേത്തെ ഡ്രസ്സും ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വന്നുള്ളത് ബാക്കിലത്തെ ഡിസൈനാട്ടോ. ഫ്രണ്ടിലേക്ക് പ്രത്യേകിച്ച് അധികം ഒന്നുമില്ല, പക്ഷേ ബാക്കിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ കേക്കിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും രണ്ട് മൂന്ന് ആൾക്കാർ വരാനുണ്ട്, രണ്ടാൾക്കാർ വരാനുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ എത്തിയിട്ട് കേക്ക് കട്ട് ചെയ്യാം, അതുവരെയ്ക്ക് വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. അവർ എറണാകുളത്തു നിന്നാണ് വരുന്നത്, അപ്പം അതിൻ്റേതായ ടൈമും കാര്യങ്ങളും വേണമല്ലോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു കൊടുത്തൊരു ഡിസൈനിൽ തന്നെയാണ് എനിക്ക് അവർ ചെയ്ത് തന്നിരിക്കുന്നത്. ഞാൻ ഇന്നത്തെ ദിവസം ബ്ലാക്ക് ഗോൾഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷൻ ആയിരിക്കണം ഫുള്ളെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ഐഡിയ പോലെ തന്നെ എനിക്കൊരു കേക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ടേസ്റ്റും സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മ കരഞ്ഞ് അലമ്പുണ്ടാക്കി നിലത്ത് കിടക്കണുണ്ട. പിന്നെ അവിടെ ക്ലീൻ ആയിരുന്നു, അതായിരുന്നു ആകെ സമാധാനം. പിന്നെ കേക്ക് കട്ട് ചെയ്യണ വീഡിയോ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മളെല്ലാവരും കേക്ക് കട്ട് ചെയ്യുന്നിടത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോഗ്രാഫറിനോട് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ റീൽസായിട്ട് പോസ്റ്റും ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതായത് നമ്മുടെ ഷുഗർ ഫിൽസിൻ്റെ ഗിഫ്റ്റാണ്, അത് ഞാൻ ഏട്ടന് കൊടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഗിഫ്റ്റ്, നല്ല ക്യൂട്ടായിരിക്കും. അതെല്ലാം മിഠായിയൊക്കെ ഭയങ്കര അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയുള്ള മിഠായും കാര്യങ്ങളാണ് അവർ വെക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ അവിടെ ഇപ്പോൾ ഒട്ടുമിക്ക ഫംഗ്ഷനുകൾക്കും ഷുഗർ ഫിൽസിൻ്റെ പേര് കേൾക്കാത്തുണ്ടാവില്ല. ഏത് സെലിബ്രിറ്റികളുടെ വെഡ്ഡിങ് ആണെന്ന് നോക്കിയാൽ ഷുഗർ ഫിൽസിൻ്റെ എന്തെങ്കിലും ഗിഫ്റ്റ് അവിടെ ഉണ്ടായിരിക്കും. അത്രയും അടിപൊളി സർവീസാണ് അവരുടെ. അങ്ങനെ അവരുടെ ഗിഫ്റ്റ് ഞാൻ ഏട്ടന് കൊടുത്തു. ഏട്ടൻ എന്നെ ഞെട്ടിച്ചത് എൻ്റെ ബർത്ത്ഡേക്ക് അവരൊരു ഗിഫ്റ്റ് തന്നിട്ട്. അതേപോലെ ഞാനും അവനെ ഞെട്ടിക്കണ്ടേ. ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഓടി നടന്ന് ചെയ്യലായിരുന്നു കേട്ടോ. ഞാൻ എത്രയ്ക്കും കല്യാണത്തിൻ്റെ ശേഷം ഒരു കാര്യത്തിന് ഓടി നടന്നിട്ടില്ല. ഒക്കെ ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. ഇപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഏട്ടൻ്റെ ബർത്ത്ഡേക്കായിരുന്നു എല്ലാം ചെയ്യാൻ വേണ്ടി തിരക്ക് പിടിച്ച് നടന്നിരുന്നത്. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു, മട്ടൻ്റെ എന്തോ വാഴയില പൊള്ളിച്ചതും പിന്നെ ചിക്കൻ്റെ ഒരു ഐറ്റം ബീഫിൻ ബീഫ് കറി ഉണ്ടായിരുന്നു. ഇത് ഡ്രാഗൺ ചിക്കനാണ്. പിന്നെ ഫ്രൈഡ് റൈസ്, പൊറോട്ട, നൂൽ പൊറോട്ടയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ ഉണ്ണികൾ ആദ്യമേ കഴിക്കായിരുന്നുണ്ട്. അപ്പോൾ അവരെ ബാക്കി അമ്മയും ചെന്ന് കഴിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞു അടിപൊളി ഫ്രൈഡ് റൈസാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാത്തുമ്മയും കഴിച്ചു കേട്ടോ. കാത്തുമ്മ സാധാരണ പുറത്തത്തെ ഫുഡ് കഴിക്കാറില്ല, പക്ഷെ കാത്തുമ്മയും കഴിച്ചു. അങ്ങനെ അതായിരുന്നു ഇതൊക്കെയായിരുന്നു ഫുഡ്. നമുക്ക് ഇനി എന്തായാലും ഫുഡ് കഴിക്കാൻ പോവാം. അങ്ങനെ അതാ ഞങ്ങളും ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ ഈ മട്ടൻ വാഴയില പൊള്ളിച്ചത് ഞാനിങ്ങനെ കേട്ടറിഞ്ഞിട്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര ആഗ്രഹിച്ചിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് അവിടെ തന്നെ ബർത്ത്ഡേ സെലിബ്രേഷൻ വെക്കാൻ തീരുമാനിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് ചെയ്യുന്ന അപ്പുറത്ത് അമ്മയും അച്ഛനും ഉണ്ണികളൊക്കെ കൂടിയിരുന്നു. ഇവിടെ ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ ഇരുന്നിട്ട് രണ്ട് ടേബിളായിട്ടാണ് കഴിച്ചത്. പിന്നെ ലാസ്റ്റ് ഐസ്ക്രീം വന്നിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം കുണിക്കുമ്പോഴും കാത്തൊന്നും അങ്ങനെ കഴിച്ചില്ല, ഞങ്ങൾ വലിയവർ കഴിച്ചു. അവർക്ക് വേണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ബാക്കിയുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളും എടുക്കുക, അങ്ങനത്തെ പരിപാടികൾ മാത്രമായിരുന്നു.
ഏട്ടാ ബർത്ത്ഡേ എങ്ങനെയുണ്ടായിരുന്നു?
യെസ്, അടിപൊളിയായിരുന്നു കേട്ടാ. ഉള്ളത് അടിപൊളിയാക്കി നമ്മൾ കൈകാര്യം ചെയ്തല്ലേ അത്വാ ഹാപ്പി.
ഹാപ്പി?
ഞങ്ങള് മനപ്പൂർവ്വം വിളിക്കണം. ഞങ്ങള് ഞങ്ങള് ചെറിയൊരു സന്തോഷം. ഞങ്ങൾ
ആ ഒരു നമ്മുടെ ഒരു ഒരു സർക്കിൾ ഉണ്ട്, അതിലുള്ളവർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ആരും തന്നെ ഇല്ല. പക്ഷെ അത് അടിപൊളിയായിട്ട് കണ്ടില്ലേ അല്ലേ അത്വാ?
ഞങ്ങള് ഹാപ്പി ആയിരുന്നു. അടിപൊളി സെറ്റപ്പ്, അടിപൊളിയാട്ടോ.
യെസ്. എന്താണ്
എനിക്ക് ഭയങ്കര വെളിച്ചല്ലേ, സെറ്റല്ലേ, സത്യം പറയാം
ഡെക്കറേഷൻ എങ്ങനെയുണ്ട്? ആ വെളിച്ചുണ്ട്, സൂപ്പറാ.
അയ്യോ
അടിപൊളി സെറ്റപ്പ് ആയിരുന്നു ഫുള്ള്.
എന്റെ ഫുൾ ക്രെഡിറ്റ് എനിക്കാ.
തീർച്ചയായും. അപ്പൊ പട്ടികളുടെ മാസമൊക്കെ ആയി, ആലോചിക്കുക.
അമ്മയുടെ ബർത്ത്ഡേ ആയി.
പട്ടിയുടെ മാസം രണ്ടേ പത്ത് അഞ്ചു മാസം
എങ്ങനെയുണ്ടായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നോ?
കൊള്ളാമില്ല.
ഏ
കൊള്ളാം.
നിന്റെ ബർത്ത്ഡേയോട് ആഘോഷിക്കണം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ? എന്നാ വേണം, എനിക്ക് ബൈക്ക് വേണം.
അങ്ങനെ ഉണ്ടായിരുന്നു.
എനിക്ക്
അച്ഛൻ എങ്ങനെയുണ്ട്? എന്റെ അച്ഛനെ പറയണോ? എൻജോയ് ചെയ്തില്ലേ?
എവിടെ? അപ്പൊ
അങ്ങനെ എന്താ
ഒരു വയസ്സും കൂടി.
അപ്പൊ അങ്ങനെ ഒരു വയസ്സും കൂടി കൂടി കിളവനിലേക്ക് കടന്നു.
ആ ഞങ്ങളുടെ സെക്ഷനിലേക്ക് അവനെ കൂട്ടിയിരിക്കുകയാണ്. ഞങ്ങള് അച്ഛന്റെ എന്റെ സെക്ഷനിലേക്ക് ഇവനെ ഞങ്ങൾ കൂട്ടിയിരിക്കുകയാണ്. അപ്പൊ അച്ഛൻ ഞാൻ തല മൂർത്ത കാരണന്മാര്.
ഏട്ടാ
വാ, ആ ഇവരെ പറഞ്ഞനുസരിപ്പിക്കടാ.
എന്താ
ഒറ്റ അനുസരിച്ചില്ല.
എഴുന്നേക്കടാ.
പേടിക്കണ്ട.
കാരണവര്.
രണ്ട് വർഷം കൂടി.
അപ്പോൾ എന്തായാലും ഇത്രയ്ക്കുള്ള നമ്മളെ ബർത്ത്ഡേ പാർട്ടി. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അതിൻ്റെ സന്തോഷം എൻ്റെ മുഖത്തുണ്ടായിരുന്നു. അവൻ ഞങ്ങളെല്ലാവരും ബർത്ത്ഡേ ഇങ്ങനെ വലിയ വലിയ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ തരുമെങ്കിലും അവൻ്റെ ബർത്ത്ഡേക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണമെന്ന് അവൻ പറയാറില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നമ്മളായിട്ട് എന്തെങ്കിലും അവന് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാനവന് അവനിഷ്ടപ്പെട്ട എല്ലാ ഗിഫ്റ്റുകളും മേടിച്ചു കൊടുത്ത് അവൻ്റെ ബർത്ത്ഡേ അടിപൊളിയാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. സത്യം പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ആയിട്ടും സന്തോഷത്തോടെ ഇരുന്നത് അന്നത്തെ ഇന്നത്തെ ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഇത്രയ്ക്കുള്ളൂ. ബൈ.